Hi friends, Champakapara Natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴയാണ് കേട്ടോ. രാവിലെ മുതലേ മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ബോൾസൻ ചെടികളൊക്കെ ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മഴ കൊണ്ട് നനഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം നനഞ്ഞു പോയി. ഏ പൂച്ചെടികളെല്ലാം നനഞ്ഞു നിൽക്കുന്നു. മഴയത്ത് നനഞ്ഞ് നനഞ്ഞ് നിൽക്കുവാണേ. ഇപ്പോഴും മഴ തൂളിക്കൊണ്ടിരിക്കുക. ഇനിയും തുലാമഴയാണെന്നാണ് തോന്നുന്നത്. മുമ്പേ ഇടിമുഴങ്ങുകയും ചെയ്തു കേട്ടോ. ഇനിയും മഴയുണ്ട്. തുലാമഴ ഉച്ച കഴിയുമ്പോൾ മഴ പെയ്യാൻ തുടങ്ങും. ഉച്ച കഴിയുമ്പോഴേക്ക് ഇടിയും മുഴങ്ങും. അങ്ങനെ ഇനിയിപ്പോൾ മഴയാണെന്ന് തോന്നുന്നു. അതോ ന്യൂനമർദ്ദം കൊണ്ടതാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് കേട്ടോ. ഏതായാലും വലിയ മഴയില്ല, തൂളിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്ക് ഇനി പ്രകൃതി ഭംഗി, നമ്മൾ പൂക്കളെ കണ്ടു. ഇനി നമുക്ക് പാചകത്തിലേക്ക് പോകാം അല്ലേ. ഇനി ഞാനൊരു മുട്ട വറുത്തതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, ഉച്ചയൂണിനായിട്ട്. അപ്പോൾ നമുക്കിന്ന് മുട്ട വറുത്തത് ഉണ്ടാക്കാനായിട്ട് പോകാം. വാ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മുട്ട വറുത്തത് ഉണ്ടാക്കാം. നല്ലതാണ്, ചോറിന് കൂട്ടാൻ വളരെ നല്ലതാണ് ഒരു മുട്ട വറുത്തത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറിയാണ് മുട്ട വറുത്തത്. നമുക്കിതൊന്ന് മുട്ട വറുത്തതൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി നാല് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ട വറുത്തത് ഉണ്ടാക്കുവാനായിട്ട് ഞാൻ ഇതിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, കറിവേപ്പില, ഇഞ്ചി, കാന്താരി മുളക് അരിഞ്ഞത്, പച്ചമുളകായാലും മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, എണ്ണ. ഇത്രയും കൂട്ടമാണ് മുട്ട വറുത്തത് ഉണ്ടാക്കുവാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മുട്ട വറുത്ത് ഉണ്ടാക്കുവാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ കാന്താരി മുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം, കുരുമുളക് പൊടിയും ചേർക്കാം. ഇത് സാധാരണ മുളക് പൊടിയാണ് കേട്ടോ, നല്ല എരിവുണ്ട്. അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ തീ കുറച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ചുപ്പ് മതി. മുട്ടയ്ക്ക് ഉപ്പുണ്ടെന്നാണ് പറയുന്നത്, അതുകൊണ്ട് മുട്ടക്കറിക്കൊക്കെ കുറച്ച് ഉപ്പേ ഒഴിക്കാവുള്ളൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് കുറച്ച് വെള്ളം മതി കേട്ടോ. വെള്ളം കൂടി പോകാതെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എല്ലാം നിറയ്ക്ക് ഒന്ന് മുങ്ങിക്കിടക്കുന്ന അത്രയും ഒരു വെള്ളം. ഇതിനി ഒരു ശക ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേകട്ടെ. നാല് മുട്ട അടിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ Mutta varuthathe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിന് കൂട്ടാൻ നല്ലതാണ്, അല്ലാതെ മുട്ട തന്നെ തിന്നാനാണെങ്കിലും നല്ലതാണിത്. നല്ല സ്വാദാണ്, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Mutta varuthathe സൂപ്പറാണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.